ഇത് ആരംപുളിയുടെ അച്ചാറാണ് കേട്ടോ. വെള്ളമൊന്നും തൊടാതെ ആരംപുള്ളിയുടെ അച്ചാർ എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. ഇതാണ് ആരംപുളി, സ്റ്റാർ ഫ്രൂട്ടാണ്. ഇത് വെള്ള കളറിലെ പുളിയാണ്. വെള്ള കളറിലെ പുളിയുണ്ട്, പച്ചപ്പുളിയുണ്ട്, രണ്ടും ഇവിടെ ഉണ്ട് കേട്ടോ. രണ്ടും കൂടെ എടുത്ത് കഴുകി നല്ലതുപോലെ അതിൻ്റെ ആ ഞാരൊക്കെ എടുത്ത് കളഞ്ഞതിന് ശേഷം തലയും വാലൊക്കെ കളഞ്ഞിട്ട് ഉപ്പിട്ട് നമുക്ക് വെക്കാം. രാത്രിയിൽ ഇതെല്ലാം റെഡിയാക്കി വെക്കണം. രാവിലെ നല്ല വെയിൽ വരുമ്പോഴത്തേക്ക് നല്ലപോലെ നിരത്തി അങ്ങോട്ടിട്ട്, നല്ല വെയിലാണെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് ഉണക്കി എടുത്താൽ മതിയാവും കേട്ടോ. അതിൻ്റെ വെള്ളമയം ഒന്ന് മാറണം. ഞാൻ ഇത് നേരത്തെ ഉണക്കി വെച്ചതാണ് ഇപ്പോൾ കാണിക്കുന്നേ ഉള്ളൂ കേട്ടോ. അതിനാവശ്യമുള്ള സാധനങ്ങൾ വറ്റൽമുളക്, ഉലുവ, കടുക്, പിന്നെ കായം, പിന്നെ എണ്ണ. അച്ചാർ ഒത്തിരി ദിവസം ഇരിക്കുന്നതുകൊണ്ട് നല്ലെണ്ണയാണ് വേണ്ടത്. അപ്പോൾ എണ്ണയൊന്നും തൊടാതെ നമുക്ക് വറ്റൽമുളക് ആദ്യം നല്ലപോലെ വറുക്കാം. നല്ലതുപോലെ ചട്ടി ചൂടായതുകൊണ്ട് നമുക്ക് ഉലുവയും കടുകും തീ ഓഫാക്കിയതിന് ശേഷം മുളകിൻ്റെ കൂടെ ഇരുന്ന് വറുത്തെടുക്കാം. എന്നിട്ട് നല്ലതുപോലെ പൊടിച്ചെടുക്കാം. പിന്നെ നല്ലെണ്ണ ഒഴിച്ച് നമ്മുടെ ഈ പുളി അങ്ങോട്ട് ഷ് എന്നുള്ളൊരു ശബ്ദം മാറുമ്പോഴത്തേക്ക് നമുക്ക് ഈ പൊടികളെല്ലാം കൂടെ ചേർത്ത് നല്ലതുപോലെ അങ്ങോട്ട് എടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. ആരംപുളി പോലെ തന്നെ ഇലിമ്പി പുളിയും ഇങ്ങനെ തന്നെ ചെയ്യാവുന്നതാണ്. നല്ല ടേസ്റ്റ്.